ഹലോ.
ഹലോ.
കാക്കോയ്.
എന്താടോ?
അല്ല, നിങ്ങളെ ശബ്ദത്തിന് എന്ത് പറ്റി?
എൻ്റെ ശബ്ദത്തിന് എന്ത് പറ്റാനാ? എന്തേ?
നല്ല സോഫ്റ്റ് പോലെ.
അത് പലതും തോന്നുന്നു. എന്താ ആ സോപ്പിടിയിൽ?
സോപ്പിട്ടില്ലല്ല, സത്യം പറഞ്ഞതാ കാക്കോയി. നിങ്ങൾ സുന്ദരനായിക്കണ് ഇപ്പൊ.
എന്താ ഉദ്ദേശിച്ചത്? അതെനിക്ക് മനസ്സിലായി. എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലായിട്ടാ.
അതെന്താ?
എൻ്റെ പൊന്നാര മോളെ,
ഓയ്.
കുറേച്ചെ.
ഉം.
അല്ല, ഇപ്പം എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഓയ്. ഉദ്ദേശിക്കണമൊന്നുമില്ല.
എന്തെങ്കിലും ഉദ്ദേശിക്കാണ്ട് എൻ്റെ മോൾ ഇങ്ങനൊന്നും പറയില്ല.
നിങ്ങക്ക് മനസ്സിലായതല്ലേ, അത് അവിടെ തന്നെ കിടന്നോട്ടെ കേട്ടാ. അതാണ് സാധിപ്പിച്ചു തന്നാ മതി.
എന്നാലും അതൊന്നും കൂടി കേൾക്കാനൊരു
ആ മോഹൊക്കെ അവിടെ തന്നെ ഇരുന്നോട്ടെ.
പറയടോ.
ആ.
എന്നാലും
എന്നാലും
ഒന്നുമില്ല.
കിളി പോയ മൊത്തത്തിൽ അത് കേട്ടപ്പോ.
അത് കേട്ടവൻ പോയൊന്നുമല്ല, ഇത് പറഞ്ഞിട്ടല്ലേ ആദ്യം വന്നത്.
ഉം.
എപ്പോഴും ഉള്ളതല്ലേ ഇടയ്ക്ക്
എന്ത്?
ഇത് പറയണത്. കാര്യം കഴിയുമ്പോൾ പിന്നെ സ്വഭാവം അങ്ങ് മാറും.
അത് നിങ്ങൾ സ്വഭാവം വെച്ചിട്ടിരിക്കും.
ഇരിക്കൂ.
ആ.
ആര്?
ഞാൻ തന്നെ.
എവിടെ ഇരിക്കും?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട അപ്പൊ നിങ്ങള്.
ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ.
ഉം, എനിക്ക് മനസ്സിലായി, എന്നെ കളിയാക്കാൻ വന്നായിരുന്നു.
കളിയാക്കിയൊന്നുമല്ല, ഈ ഇരിക്കുമെന്ന് പറഞ്ഞോണ്ട് എനിക്ക് എവിടെ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഓ ഓ ഞാൻ പല സ്ഥലത്തിരിക്കും.
അല്ല,
ഉം.
എങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ
ഉം.
ഇന്നലെയോ? പറയ്.
ഉം. ഉം.
അല്ല,
ഉം.
ശരിക്കും എനിക്ക് നിന്റെ വായിന്നത് കേൾക്കണമെന്നുണ്ടായിരുന്നു.
എന്ത്?
നീ ഇന്നലെ പറഞ്ഞില്ലേ
ആ, അതിപ്പോ ഉമ്മാടെ മോന് കേൾക്കണ്ടട്ടാ.
എനിക്കേ?
ഓയ്.
നീ ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ട?
എന്ത്?
എനിക്ക് നിങ്ങളോട് സ്നേഹം കൂടിക്കുന്ന ആക്കോയി. അത് പറഞ്ഞ് തുടങ്ങിയപ്പോ എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു തന്നെ.
അല്ലല്ല, എനിക്ക് നിങ്ങളോട് ശരിക്കും മൊഹബത്താ.
അത് എനിക്ക് തോന്നുന്നില്ല.
ആ, നിങ്ങൾക്ക് അങ്ങനെ പലതും തോന്നില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ തോന്നണേ?
ഞാൻ അന്നേരം വിചാരിച്ചെന്താണെന്നറിയോ, പഴയതുപോലെ എന്തെങ്കിലും ഉടായിപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടാവൂലേ, അതായിരിക്കുമെന്ന്.
ഉം. ഉഡായിപ്പൊന്നുമില്ല, ഉഡായിപ്പൊന്നുമല്ല. എനിക്ക് നിങ്ങളോട് ശരിക്കും ഇഷ്ടമുണ്ടായിട്ടാ.
ഓ അങ്ങനെ.
അങ്ങനാണെങ്കിൽ നല്ലതാ.
അങ്ങനെ അല്ലെങ്കിലോ?
അങ്ങനല്ലെങ്കിൽ ശരിയാവൂലട്ടാ. അത് വലിയ വഴക്കിലേ തീരൂ.
അയ്യോ, എനിക്ക് നിങ്ങളെ ശരിക്കും ഇഷ്ടമാണ്.
ഉറപ്പാണ്.
ഉറപ്പായിട്ടും. നിങ്ങൾക്ക് ഇതുവരെയായിട്ട് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല മനുഷ്യ.
അത് മനസ്സിലാകണ്ടല്ലേടി കൂടെ കൂട്ടിയത്. അല്ലെങ്കിൽ എന്നേ പുറത്താക്കിന്നെ.
ഉം, പുറത്താവും അങ്ങനെ.
വേണമെന്ന് വെച്ച് പുറത്താക്കായിരുന്നു.
ഉം, നിങ്ങൾ എന്നെ ഒഴിവാക്കിയാലും ഞാൻ പോവത്തില്ല.
ഉം. അതെനിക്കറിയാം, അപ്പി പിടിച്ചിരിക്കുമെന്ന് ഇങ്ങനെ.
<laughs>